പോലീസിന്റെ വാഹനം കടന്നു പോകാൻ അനുവദിക്കില്ല എന്നായിരുന്നു ആശമാർ ഇത്രയും നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവരുടെ മൈക്കും സ്പീക്കറും ഒക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അത് തിരികെ വേണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ഇപ്പോൾ ഇതാ റോഡിൽ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾ കണ്ട ഈ കാഴ്ച അങ്ങ് ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ബംഗാളിലോ ഒന്നുമല്ല, കേരളത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ക്ലിഫ് ഹൗസിന് മുൻപിലുണ്ടായ ആശാ സമരത്തിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാധാരണ പൗരയെ, ഒരു സ്ത്രീയെ വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കുന്ന ഒരു പോലീസ് സംവിധാനത്തെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നിങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? പിണറായി വിജയന്റെ 9 വർഷത്തെ ഭരണകാലം നമുക്ക് സമ്മാനിച്ചത് സത്യത്തിൽ ഇങ്ങനെ റോഡിൽ കിടന്ന് അവകാശങ്ങൾക്ക് വേണ്ടി കരയേണ്ടി വരുന്ന മനുഷ്യരെയാണ്. ആശാ സമരം ഇങ്ങനെ എത്ര ദിവസമായി തുടരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? വലിയ വലിയ സമരങ്ങളുടെ പാരമ്പര്യം എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാരുടേത്, അല്ലെ? അത് CPM ആയാലും CPI ആയാലും ഒക്കെ അവരുടെ എല്ലാ തരത്തിലുള്ള ക്യാപ്സൂളുകളിൽ എപ്പോഴും ഉള്ള ഒരു ചേരുവയാണ് നമ്മളുടെ ഇപ്പോ കാണുന്ന ഈ കേരളമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്ത ഒരുപാട് സമരങ്ങളും ഒരുപാട് പേര് ജീവൻ ബലി കൊടുത്തതും അതിന്റെയൊക്കെ ഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന രീതിയിൽ നമുക്കറിയാം. ഇവിടെയൊക്കെ വലിയ പണിമുടക്കുകളൊക്കെ ഇവരുടെ പാർട്ടിക്കാർ നടത്തി പണിക്ക് പോകാൻ മനുഷ്യരെ സമ്മതിക്കാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത്, അത് മൗലിക അവകാശത്തിനെതിരല്ലേ എന്ന് നമ്മൾ പറയുമ്പോൾ ഇവർ പറയുന്ന ന്യായമാണ്. ഒരു കാലത്ത് ഇങ്ങനത്തെ സമരമൊക്കെ ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പല പ്രിവിലേജുകളും നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായത്. അപ്പൊ കൈ നനയാതെ ഇതൊക്കെ ഇപ്പൊ അനുഭവിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ലെന്ന്. അങ്ങനെ സമരങ്ങളുടെ ഒരു പാരമ്പര്യം എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി ഭരിക്കുമ്പോഴാണ് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ, ജനങ്ങൾ കണ്ട് വിഷമിക്കുന്ന രീതിയിലുള്ള റോഡിലെ സമരങ്ങളും ലാത്തി ചാർജും ഒക്കെ ഇവിടെ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുപോലെ റോഡിൽ കിടന്ന് പോലീസിന്റെ അടികൊണ്ടത് അങ്ങ് ശബരിമലയിലാണ്. നിങ്ങൾക്കറിയാം, അന്ന് യുവതി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള മർക്കടമുഷ്ടി എടുത്ത പിണറായി സർക്കാരെ പോലീസിന്റെ നേതൃത്വത്തിൽ 2 യുവതികളെ മാല ചവിട്ടാൻ അനുവദിച്ചപ്പോൾ അവിടെ നാമജപ ഘോഷയാത്രയും അതുപോലെ നാമജപങ്ങളും ഒക്കെ ആയിട്ട് ഒരു സമരപ്പന്തൽ ഉണ്ടാക്കി വളരെ സമാധാനപരമായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമരക്കാരെ നീക്കാൻ വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് അത്ര ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് ആ അമ്മമാരെയൊക്കെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത് ഒന്നാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിൽ നടന്നത്. ഇപ്പോ കുറച്ചു മുമ്പ് നിങ്ങൾ എന്റെ വീഡിയോന്റെ ആദ്യം കണ്ടത് രണ്ടാം പിണറായി സർക്കാരിന്റെ ധാർഷ്ട്യത്തിൽ ആശാ വർക്കർമാര് സമരം ചെയ്യുമ്പോൾ അവരെ അത്രയും ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന, ഇത് ഞാൻ കാണിച്ചതൊരു ചെറിയ പാർട്ടാണ്, എനിക്ക് അത്രയും ഷോക്കായി പോയൊരു പാർട്ട്. ഇന്നലെ ലൈവ് വാർത്ത കണ്ടുകൊണ്ടിരുന്ന പലരും ഇതിലും ഭീകരമായ കാഴ്ചകളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാരണം അത്രയധികം അടി ഇന്നലെ അവർ റോട്ടിൽ കിടന്ന് കൊണ്ടു എന്നുള്ളതാണ്. ഇന്നലെ ക്ലിഫ് ഹൗസിൽ അവർ ഈ സമരം സംഘടിപ്പിക്കാൻ ശ്രമിച്ചതിന്റെ പിന്നിൽ സത്യത്തിൽ ഏകദേശം 260 ദിവസങ്ങൾക്ക് മുകളിലായിട്ടുള്ള ആശാവർക്കർമാരുടെ കഷ്ടപ്പാടും കണ്ണുനീരും നിരാശയൊക്കെ ഉണ്ട്. കല്ല് തോൽക്കും മനസ്സുമായി, ആർദ്രതയില്ലാ കണ്ണുമായി അധികാരത്തിൽ കയറിയിരിക്കും മുഖ്യമന്ത്രി.
ഇന്നലെ അവർ ക്ലിഫ് ഹൗസിന് മുന്നിലുള്ള സമരത്തിന് വിളിച്ച മുദ്രാവാക്യമാണിത്. ചുമ്മാ ആരെങ്കിലും എഴുതി കൊടുത്തത് ഏറ്റുപാടിയതല്ല. 8 മാസമായി തെരുവിൽ കിടന്ന് അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ ചെയ്ത സമരം കൊണ്ട് അവർ നേടിയെടുത്ത ആ വേദന ഉണ്ടല്ലോ, അവർ അനുഭവിച്ച ആ സങ്കടം ഉണ്ടല്ലോ, അതാണ് ആ വാക്കുകളിലൂടെ പുറത്തു വരുന്നത്. ഈ പറയുന്ന ഇത്രയധികം സമരങ്ങളൊക്കെ ചെയ്ത് വലിയ കാര്യങ്ങളൊക്കെ നേടിയെടുത്തു എന്ന് പറയുന്ന പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ സമരങ്ങളോട് വേറെ ഒരു മനുഷ്യരും കാണിക്കാത്ത അത്ര പുച്ഛമാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു നിരാഹാര സമരമൊക്കെ പിണറായി വിജയനെ പേടിച്ചിട്ട് ആൾക്കാർ ചെയ്യാൻ മടിക്കും. കാരണം എന്താണെന്നറിയാമോ? നിരാഹാര സമരമൊക്കെ നടത്തി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ചാവുള്ളൂ. അല്ലാതെ ബ്രിട്ടീഷുകാർ കാണിച്ചത്ര പോലും മനുഷ്യത്വം ഒന്നും പിണറായി വിജയൻ കാണിക്കാൻ പോകുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആശാവർക്കർമാരുടെ അവസ്ഥ. നമുക്കറിയാം, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആശാവർക്കർമാര് സമരം ചെയ്യുന്ന ആ കാര്യമൊക്കെ നടത്തി കൊടുക്കേണ്ടത് കേന്ദ്രമാണ് എന്നും പറഞ്ഞോണ്ടാ. സുരേഷ് ഗോപി രംഗത്ത് വന്നതോടുകൂടി ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലായി. സുരേഷ് ഗോപിയോട് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ടെന്ന് ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അദ്ദേഹം അവിടെ പോയി റെഡിയാക്കി കൊടുത്തു. അതൊക്കെയും അവർക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആശാ വർക്കർമാർക്ക് ലഭിക്കേണ്ട ചില ആനുകൂല്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ 21,000 രൂപ ഓണറേറിയം കൊടുക്കുക എന്നുള്ളത്. അതുപോലെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ, പെൻഷൻ പോലുള്ള പല ആവശ്യങ്ങളും അവർക്കുണ്ട്. അവരെന്തിനാണ് ഇതൊക്കെ ആവശ്യപ്പെടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കുറെ പേര് രംഗത്ത് വന്നിരുന്നു. കള്ളികൾ എന്നൊക്കെ അവരെ വിശേഷിപ്പിച്ച, എന്താ പറയുക, ഒരു മനസാക്ഷിയും ക്ലാസ്സും ഇല്ലാത്ത മാധ്യമപ്രവർത്തകർ വരെ ഇവിടെയുണ്ട്. പക്ഷേ കോവിഡ് സമയം മുതൽ ഇങ്ങോട്ട് ആശാ വർക്കർമാരുടെ പ്രവർത്തനത്തിന്റെ പ്രയോജനം അനുഭവിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ അവരെ തള്ളിപ്പറയില്ല എന്നുള്ളതാണ്. ഇന്ന് കോവിഡിനെ ഭയങ്കരമായിട്ട് നേരിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ പോയി ഇവർക്ക് അവാർഡ് കിട്ടിയെന്നൊക്കെയാണല്ലോ പറയുന്നത്. അതുപോലെ തന്നെ വലിയ മാർക്സിസ്റ്റുകാരുടെ അവാർഡ് വരെ ശൈലജ ടീച്ചറിനെ തേടി വന്നതായും അസൂയ കൊണ്ട് മുഖ്യമന്ത്രി അത് മേടിക്കണ്ട എന്നും പറഞ്ഞ് വിട്ടതായിട്ടൊക്കെ നമ്മൾ നേപ്പാൾ കലാപമൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കേട്ടായിരുന്നു. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിനൊക്കെയും ഇവരെ പ്രാപ്തരാക്കിയത് ആരാണ്? നമുക്കറിയാം ഹോസ്പിറ്റലുകളുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ഇഷ്യൂസ്. ഇപ്പൊ റീസെന്റ് കൊടുത്ത ഉപകരണങ്ങൾ പൈസ പെൻഡിങ് ഉണ്ട്, കോടികൾ കുടിശ്ശിക ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മരുന്ന് കമ്പനിക്കാരെ തിരിച്ചെടുക്കുന്ന അവസ്ഥ നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഡോക്ടർമാര് സമരം ചെയ്യുകയാണ് OP നിർത്തി വെച്ചിട്ട്. അപ്പൊ ഇത്രയും വേസ്റ്റ് സിറ്റുവേഷൻ എന്തുകൊണ്ടാണ് ഇന്ന് സർക്കാർ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ ആശുപത്രികളിലും വന്നിരിക്കുന്നത്? അപ്പൊ നമ്മൾ വിചാരിക്കും ആശാവർക്കർമാരുടെ കുറവാണോ? ആശാവർക്കർമാരുടെ കുറവ് തന്നെയാണ്. വലിയ രീതിയിൽ വാർഡുകൾ കേന്ദ്രീകരിച്ച് ആളുകളുടെ പൊതുജന ആരോഗ്യത്തിൽ വലിയൊരു അറിവുള്ളത് സത്യത്തിൽ ആശാവർക്കർമാർക്കായിരുന്നു. ആശാവർക്കർമാരുടെ പ്ലാൻ എന്ന് പറയുന്നത് കേരള സർക്കാർ വികസിപ്പിച്ചു കൊണ്ടുവന്നതാണെന്നൊക്കെ ഇവിടെ തള്ളിക്കൊണ്ട് നടക്കുന്നുണ്ട്. ഒന്നുമല്ല, അയൽക്കൂട്ടം രൂപീകരിച്ചതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്നും BJP സർക്കാർ സെറ്റ് ചെയ്ത് കൊണ്ടുവന്ന സംഗതിയാണ്. വീടുകളിൽ കയറിയിട്ട് അവിടുത്തെ ഒരു ഗർഭിണി ഉണ്ടെങ്കിൽ അതിനൊരു പ്രത്യേക ശുശ്രൂഷ കിട്ടണമെങ്കിൽ അവിടെ ഗർഭിണി ഉണ്ടെന്ന് അറിയണം. ആശുപത്രിയിൽ ഇരിക്കുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് ഇത് അറിയാൻ വഴിയില്ല, അധികാരികൾക്ക് ഇത് അറിയാൻ വഴിയില്ല. കാരണം ഒരു താലൂക്ക് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വില്ലേജ് എന്ന് പറയുന്ന ഒരു വലിയ ഏരിയയാണ്. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് ഒരു വാർഡ് മെമ്പർക്ക് അറിയാം. ഒരു വാർഡ് മെമ്പർ എന്ന് പറയുന്നതും നമുക്ക് അറിയേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിനും പരിമിതമാണ്. ഒരു മാസം കൊണ്ടായിരിക്കും ചിലപ്പോൾ അദ്ദേഹത്തിന് എല്ലാ വീടും കവർ ചെയ്യാനൊക്കെ പറ്റുന്നത്. അപ്പൊ ഒരു സ്ഥലത്ത് ഉണ്ടാവുന്നത് ചിലപ്പോൾ അറിയാൻ പറ്റണമെന്നില്ല. അപ്പൊ ഇതിനൊക്കെ ഒരു പ്രതിവിധിയായിട്ട് കൊണ്ടുവന്ന അവർ തുച്ഛമായ വരുമാനത്തിന് പുറത്ത് നല്ല രീതിയിൽ കോവിഡ് സമയത്ത് ആരോഗ്യ പ്രവർത്തകരോടൊപ്പം നിന്നതിന്റെ ഫലമാണ് കോവിഡ് സമയത്ത് ഇവർ വാങ്ങിക്കൂട്ടിയ എല്ലാ അവാർഡും. എന്നിട്ട് എല്ലാ കാര്യവും കഴിഞ്ഞപ്പോ കറിവേപ്പില പോലെ അവരാരെയും സ്ഥിരപ്പെടുത്തില്ല. ഗവൺമെന്റിന്റെ യാതൊരു ആനുകൂല്യവും അവർക്കില്ല. അവര് ഈ പറഞ്ഞ പോലെ രാവിലെ വീട്ടിലെ പണിയും കഴിച്ച് വെച്ചിട്ട് ആശാ വർക്കർ എന്ന് പറഞ്ഞ് ഇറങ്ങി ഇങ്ങനെ അമൃതം പൊടി വിതരണം ചെയ്തും ഓരോരുത്തരുടെ പോളിയോ എടുത്തോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വാക്സിനേഷൻ കിട്ടിയോ, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, മാരകമായിട്ടുള്ള അസുഖമുണ്ടോ, പകർച്ചവ്യാധി ഉണ്ടോ, ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ഒരു മനുഷ്യനോട് നടപ്പ് നടക്കുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ.
അതുപോലെ തന്നെ എത്ര പാലിയേറ്റീവ് കെയറുകൾ, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു കിടപ്പ് രോഗി ഉണ്ടെങ്കിൽ നമ്മൾ ആശാവർക്കറെയാണ് കോൺടാക്ട് ചെയ്യുന്നത്, അവരാണ് പാലിയേറ്റീവ് കെയറും കാര്യങ്ങളൊക്കെ നമുക്ക് തരുന്നത്. അപ്പം ഇതെല്ലാം ഒരു അറിവിന്റെ കലവറ എന്ന് പറയുന്ന ഒരു സംഗതി, അത് നിസ്സാര സംഗതിയല്ല. അങ്ങനെയൊക്കെ ചെയ്ത അമ്മമാരെ 8 മാസമായിട്ട് ആ റോഡിൽ കിടന്ന് സമരം ചെയ്യുക. ഇന്നലെ രാഷ്ട്രപതി വരുന്നത് കൊണ്ട് ആണ് ഇതെങ്ങനെയെങ്കിലും ഒതുക്കണം എന്നൊരു തീരുമാനം ഉണ്ടായത്. എന്നിട്ട് മുഖ്യമന്ത്രിനെ കാണാൻ അവസരം ഒരുക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് വൈകുന്നേരത്തോട് ഇത്ര അടിയും ഇപ്പൊ നിങ്ങൾ കണ്ട ഈ പരാക്രമം എല്ലാം കാണിച്ചതിന് ശേഷം അവരെ പറഞ്ഞു വിട്ടത്. കാരണം ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ആശാവർക്കർമാരിനി 10 വർഷം കിടന്നാലും ഇവർക്കൊരു പുല്ലുമില്ല, ഇവർ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നിരാഹാരം സമരം നടത്തി കഴിഞ്ഞാൽ നിരാഹാരം കിടക്കുന്നവൻ ചത്തുപോകും. അപ്പൊ കോർപ്പറേഷൻ കൊണ്ടുപോയിട്ട് അങ്ങ് ദഹിപ്പിക്കും, എന്നിട്ട് വീട്ടിലേക്ക് വിടും. ഇതിന്റെ അപ്പുറത്തേക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന മനുഷ്യൻ ഇവർ പറയുന്ന പോലെ കല്ല് പോലത്തെ മനസ്സാണ്. അവർ പറയുന്നത് കറക്റ്റാ, കാരണം അവരുടെ അനുഭവത്തിൽ അവർ പറയുന്നത്. ആ വ്യക്തിക്ക് ഇതൊന്നും ഒരു കാര്യമുള്ള കാര്യമല്ല. ആര് സമരം ചെയ്താലും നമുക്കറിയാം, പാളയം മാർക്കറ്റിൽ ഒരു സൈഡിൽ സമരം നടക്കുന്നുണ്ട്. കേരളത്തിലെ ഈ ഇദ്ദേഹം ഭരിക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഒരു സൈഡിൽ ആൾക്കാർ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പുള്ളിക്ക് അതൊന്നും ബാധകമല്ല. പുള്ളി പുള്ളിയുടെ കാര്യങ്ങളുമായിട്ട് മുന്നിലേക്ക് പോകും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വലിയ പ്രതിഷേധം വന്നില്ലെങ്കിൽ അവരെ വണ്ടിയേറ്റി കൊല്ലാൻ ഇവർക്ക് മടിയൊന്നുമില്ല. മഴ വന്നാലും അതുപോലെ ജലപീരങ്കി പ്രയോഗിച്ചാലും ജീവിതം ഇനി ഇല്ലാന്ന് വിചാരിച്ചിരിക്കുന്ന മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ ഇതൊന്നും കാണിച്ചിട്ട് അവരെ പേടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. അധികാരവർഗം ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. വാളിന്റെ ഇടയിൽ കൂടി നടന്നിട്ടുണ്ടെന്നൊക്കെ ചുമ്മാ വായിട്ടലച്ചാൽ അത് മനസ്സിലാവില്ല. ഇനി ലൈഫ് മുന്നോട്ടില്ല എന്ന് പറയുന്നതിന്റെ മുമ്പിൽ നിങ്ങൾ വാള് കാണിച്ചും അല്ലെങ്കിൽ ജലപീരങ്കി കാണിച്ചു ഒന്നും നിങ്ങൾ ഭയപ്പെടുത്താൻ നോക്കണ്ട. അവന് മരിക്കാൻ, എന്താ പറയാ, ജീവിക്കാൻ വേണ്ടി മരിക്കാൻ വരെ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ട് ആ മനുഷ്യരിവിടെ ജീവിക്കുന്ന മനുഷ്യരുടെ ഗതികേട് അത്. ആ രീതിയിലേക്ക് CPIM ഭരണം കൊണ്ട് എത്തിച്ചു എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതിനൊക്കെ 100% ഉത്തരവാദികൾ പിണറായി വിജയന്റെ സർക്കാരാണ്. പിണറായി വിജയന്റെ സർക്കാരാണ് ഈ ആശാ വർക്കർമാർക്ക് ഇത്രയും വലിയ ദുസ്സഹമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ എല്ലാ പരിപാടിക്കും പോയിട്ട് ആളില്ല ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം കിടന്ന് ദേഷ്യപ്പെടുക. എങ്ങനെ ആള് വരുന്നത്? നേരത്തെ നിങ്ങൾ ഈ പറയുന്ന പോലെ അംഗൻവാടി ടീച്ചേഴ്സിനെയും ആശാ വർക്കർമാരെയും അതുപോലെ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെയൊക്കെയാ പേടിപ്പിച്ച് കൊണ്ടുവന്നിരുത്തിയിരുന്നത്. അയ്യപ്പ സംഗമത്തിന് കണ്ടില്ലേ, ദേവസ്വം ജീവനക്കാരെ മുഴുവനും കൊണ്ടുവന്നിരുത്തി. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ ഗതികേടാണ്. സാധാരണ ജനങ്ങളുടെ പിന്തുണ ഇനി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എത്ര വലിയ കല്ല് മനുഷ്യരുള്ള മനുഷ്യരാണെന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ സങ്കടകരമാണ്, വളരെ സങ്കടകരം. CPM ഭരിക്കുന്ന സമയത്ത് CPM നേതൃത്വത്തിലുള്ള ഒരു പോലീസ് ഇത്രയും നികൃഷ്ടമായിട്ട് മനസാക്ഷി മരവിച്ചു പോകുന്ന രീതിയിൽ സ്ത്രീകളെ, തെരുവിൽ സമരം ചെയ്യുന്ന സ്ത്രീകളെ കൈകാര്യം ചെയ്യുമ്പോൾ, എന്റെ പൊന്നു സ്ത്രീകളെ, വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ, ഇനി വോട്ട് ചെയ്യണോ ഇവർക്ക്? അരിവാളും ചുറ്റികയും കണ്ട് ചോപ്പ് കണ്ട് ചെന്ന് കുത്തി കൊടുക്കണോ? ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് ആണോ? നിങ്ങളൊന്ന് മനസ്സിൽ തൊട്ട് പറഞ്ഞേ. ഏത് കമ്മ്യൂണിസ്റ്റിനാണ് ഒരു മനുഷ്യന്റെ വേദന കണ്ടുകൊണ്ട് നോക്കി നിൽക്കാൻ സാധിക്കുന്നത്? ഏത് കമ്മ്യൂണിസ്റ്റിനാണ് കൂടെയുള്ളവരെ ദാരിദ്ര്യത്തിലേക്കും ഇതുപോലുള്ള അരക്ഷിതാവസ്ഥയിലേക്കും തള്ളിവിട്ടിട്ട് ഒരു സൈഡിൽ പോയിരുന്ന് സുഖിക്കാൻ പറ്റുന്നത്? ഏത് കമ്മ്യൂണിസ്റ്റാണ് മറ്റൊരുവനെ വഞ്ചിച്ച് അവൻ അർഹതപ്പെട്ട പണവും കൂടി വാങ്ങി അതുകൊണ്ട് മാളികകൾ പണിത് ഇങ്ങനെ അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്? ഇതൊന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റില്ല. കമ്മ്യൂണിസത്തിന്റെ തത്വവും അതുപോലെ അതിന്റെ മുഖചിത്രവും അല്ലെങ്കിൽ മുഖചിന്തയും ഒന്നും ഇതല്ല. അങ്ങനെയല്ല എന്നിരിക്കെ ഇവരൊക്കെ കമ്മ്യൂണിസ്റ്റ് ആണോ? ഇവരൊന്നും കമ്മ്യൂണിസ്റ്റ് അല്ല. ആ പ്രസ്ഥാനത്തിന്റെയും ആ ആശയത്തിന്റെയും പേര് പറഞ്ഞ് ഇവിടത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കാൻ ഇറങ്ങി പുറപ്പെട്ട വെറും അട്ടകൾ മാത്രമാണ്. ബംഗാളിൽ ഇത് തന്നെയായിരുന്നു അവസ്ഥ. തുടർച്ചയായി ഭരിച്ചു ഭരിച്ചു ഭരിച്ച് അവിടെയുള്ള ആളുകൾക്ക് രാജഭരണം ഭേദമായിരുന്നു എന്ന് പറയുന്ന രീതിയിലായിരുന്നു ഇവരുടെ ഭരണം. അവസാനം എന്തുണ്ടായി?
മുണ്ട് പോലും പറിച്ചെറിഞ്ഞ് അടി കൊണ്ട് ഓടേണ്ടി വന്നില്ലേ? സത്യത്തിൽ CPM ഇനിയും ഭരിക്കണം, ഇനിയും അധികാരത്തിൽ കയറണം എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിൽ എന്താണെന്ന് അറിയാമോ? ഒരു തവണയും കൂടി ഇവർ അധികാരത്തിൽ കയറിയാൽ ഈ രാഷ്ട്രീയം കാണിക്കുന്ന എല്ലാവരെയും റോഡിലിട്ട് കൈകാര്യം ചെയ്യുന്ന അളവോളം ജനമെത്തും. അപ്പൊ കൂട്ടത്തിൽ ചെന്ന് നമുക്കും രണ്ടടി കൊടുക്കാം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ആളുകൾ വീണ്ടും ഇവർ ഭരിക്കട്ടെ എന്ന് പറയുന്നത്. അല്ലാതെ കേരളം ഇനി ഇവർ ഭരിച്ചാൽ നന്നാവില്ല, നമുക്ക് നന്നായിട്ട് അറിയാം. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രസ്താവന പറഞ്ഞത് UDF ഭരിച്ചു കഴിഞ്ഞാൽ ഖജനാവ് കാലിയാക്കുവാന്ന്. ഇപ്പൊ ഏതാണ്ട് ഖജനാവ് നിറഞ്ഞു കിടക്കുവാണോ? കടം മേടിച്ച് കടം മേടിച്ച് അങ്ങ് ഇനി കടം മേടിക്കാൻ ഇടമില്ലെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്. നിങ്ങളാ പറഞ്ഞത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ അങ്ങ് മോശമാ, ഗുജറാത്ത് മോശമാ, അത് മോശം, ഇത് മോശം. കണക്ക് വന്നപ്പോഴത്തേക്ക് BJP ഭരിക്കുന്ന 14 സംസ്ഥാനങ്ങൾ ഭയങ്കര ലാഭത്തിലാ പോകുന്നത്. അവർക്ക് ഖജനാവിലെ ഈ പറയുന്ന പോലെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് പിന്നെയും കോടികൾ എടുക്കുക. ഉത്തർപ്രദേശിലൊക്കെ 21 ലക്ഷം കോടിയാ അവര് മിച്ചക്കമ്മിയായിട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കോടിയുണ്ട്? കോടിയുണ്ട്, കോടിമുണ്ട്. അപ്പൊ ഇവര് ഭരിച്ചിട്ട് മിച്ചം എന്ന് പറയുന്നത് ഇതുപോലെ പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവും റോഡിൽ കിടന്ന് അടികൊള്ളുന്ന അമ്മമാരും മാത്രമാണ്. നിങ്ങൾക്ക് ഈ അവസ്ഥ വരാൻ അധികം നേരമൊന്നും വേണ്ട. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിക്കോ. അതുകൊണ്ട് ചിന്തിക്കുക, ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഇനി CPM-ന് വോട്ട് ചെയ്യണോ വേണ്ടയോ എന്നത്. തുടർന്ന് കാണുക Poli News.